Hello, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന്റെ Pre 1st birthday ഷൂട്ടാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ എല്ലാവരും കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക.
അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന്റെ ബർത്ത്ഡേ പ്രീ ഷൂട്ടാണ് കേട്ടോ. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ട് നമ്മളത് അമ്മക്കിളികളൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു ഫോട്ടോഷൂട്ടാണ്. അപ്പോൾ വീഡിയോ കാണുന്ന പൊന്നമ്മതാ സാരിയൊക്കെ കൊടുത്ത് സുന്ദരിയായിട്ടുണ്ട്. ഇതാ മുടിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇതാ അമ്മക്കിളികൾ രണ്ടുപേരും എല്ലാവരും കൂടി ഇങ്ങനെ റെഡിയാക്കി കൊടുക്കുകയാണ്. മേമ ചിരിക്കി, സീരിയസ് ആയിട്ട് നിൽക്കണു മേമ. നമ്മുടെ ദച്ചൂസും എല്ലാവരും റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ ഡ്രസ് കോഡ് എന്ന് പറയുന്നത് വൈറ്റ്. ഷൂട്ടിന് പോവുകയാണ്. കുഞ്ഞിപ്പെണ്ണിന്റെ ഡ്രസ് കോഡാണിത്. ഇത് നമ്മുടെ പൊന്നുമ്മ അതിസുന്ദരിയായിട്ട് നിൽക്കുന്നുണ്ട് സാരിയൊക്കെ കൊടുത്തിട്ട്. പൊന്നുമ്മ ഹായ്, അമ്മ ഹായ്, മേമ ഹായ്. അപ്പം അമ്മക്കിളികളും അച്ഛനും എല്ലാവരും ഉണ്ട്. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടി ഒരു ഫോട്ടോഷൂട്ട് പോവാണ്. ഓക്കെ, കാണാം. അച്ഛൻ റെഡി ആയിട്ട് ഇതാ പോകുന്നുണ്ട്.
അങ്ങനെ രാവിലത്തെ ഒരു അംഗം കഴിഞ്ഞ് എല്ലാവരും റെഡിയായി നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എവിടെയാണെന്നുള്ളത് വഴിയെ പറയാം. അപ്പോൾ നമ്മുടെ അമ്മക്കിളികളും അച്ഛനൊന്നും ഇല്ലാതെ എന്ത് ഫോട്ടോഷൂട്ടാണ് നമ്മൾ നടത്തുന്നതല്ലേ. അവരും കൂടി ഉണ്ടെങ്കിൽ നമ്മളും ഡബിൾ ഹാപ്പിയാണ്. അവരില്ലാതെ എന്താഘോഷം. അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ഇതാ കയറിയിരുന്നപ്പോൾ കണ്ണ് തുറന്നിരിക്കുന്നത് കണ്ടില്ലേ, ഇപ്പോൾ നല്ല ഉറക്കമാണ്. ആളങ്ങനെയാണ്, കാറിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾ നന്നായിട്ട് സുഖമായി ഉറങ്ങും. എന്തായാലും ഉറങ്ങട്ടെ, അവിടെ എത്തിക്കഴിഞ്ഞ ശേഷം നമുക്ക് കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങാൻ മതിയല്ലോ. അപ്പോൾ ഞങ്ങൾ ആദ്യം വിചാരിച്ചത് കുടിലിടെന്ന് പറഞ്ഞ സ്ഥലത്താണ് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചത്. പിന്നെ നമ്മുടെ ക്യാമറാമാനായ മനോജിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, വേണ്ട ചേച്ചി അവിടെ വെയിലാണ്, കുഞ്ഞു കുട്ടികൾക്ക് അതിനെ വെച്ച് എടുക്കുന്നത് നല്ലത്. നമ്മുടെ പാലക്കാട് ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ, പാലക്കാട് കോട്ടയിൽ നിന്ന് നമുക്ക് വാടികയിലെടുക്കാം, അവിടെ ഗാർഡനിലെടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഓക്കെ എന്ന് പറഞ്ഞ് അവിടെ എത്തിയിട്ടുണ്ട്.
അപ്പം എൻ്റെ സുന്ദരിക്കുട്ടി നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അതാണ് ബർത്ത്ഡേ ഗേള്. ബർത്ത്ഡേ ഗേള് ഉറങ്ങുന്നത് കണ്ടാ ഫോട്ടോ എടുക്കാൻ വരുമ്പോൾ. ഞാൻ ഉണർന്നിട്ട് വേണം ഫോട്ടോ എടുക്കാൻ. എവിടെ പൊന്നുമ്മ? ഇതാ അച്ഛൻ.
നല്ല തണുപ്പുണ്ട്.
പൊന്നുമ്മ ഇത്തിരി ചിരിക്കൂ. പൊന്നുമ്മ ഭയങ്കര സീരിയസ് ആയിട്ട് നോക്കുകയാണ്. പാലക്കാട് ആദ്യമായി കണ്ട പോലെ ഇരുന്ന് പൊന്നുമ്മ നോക്കണത്. പൊന്നുമ്മ ഇവിടെ വന്നിട്ടുണ്ടാ? എവിടെ?
അന്ന് വന്നല്ലോ.
എന്താണ് കുഞ്ഞിപ്പെണ്ണിന്റെ ഫോട്ടോഷൂട്ട് വാടിക ഇവിടെയാണ് നമ്മൾ നടത്തുന്നത് കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ ഈ ലുക്കിൽ കേട്ടോ. അപ്പൊ അമ്മ പറഞ്ഞു നന്നായിട്ടുണ്ടെന്ന്. പക്ഷെ എനിക്ക് ഓവർ മേക്കപ്പ് പോലെയൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ ഒന്നും ചെയ്തിട്ടില്ല ഗൈസ്. മുടി മാത്രം ജസ്റ്റ് ഇത് ചെയ്തിട്ടുള്ളൂ. എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടോ?
അങ്ങനെ നമ്മുടെ ഫാമിലി ഫോട്ടോഗ്രാഫർ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റുഡിയോ ഐലൻഡ്സ് തത്തമംഗലം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്ന് പോയി വിസിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഫോട്ടോഷൂട്ടിനുണ്ടെങ്കിൽ ഇവരെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവരുടെ നമ്പർ ഇടാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ വാടികയിലെത്തി.
തലയിൽ വെച്ച് കൊടുക്കാം, നടക്കട്ടെ.
അപ്പോൾ നമ്മുടെ രാജകുമാരി ഇതാ ഉണർന്നിട്ടുണ്ട്. അമ്മയുടെ കയ്യിലിങ്ങനെ പതിഞ്ഞിരിക്കുകയാണ് മുത്തുമണി.
നമ്മുടെ അമ്മക്കിളികൾ ബർത്ത്ഡേ ഷൂട്ടിന് വന്നിരിക്കുകയാണ്. അപ്പോൾ അമ്മക്കളുടെയും ചേർത്ത് എല്ലാവരുടെയും ഒരു ഫോട്ടോ ഒക്കെ എടുക്കുന്നത് പൊന്നുമ്മ അങ്ങനെ ആ പൊന്നമ്മ. അപ്പോൾ ഹരിത വിനോദസഞ്ചാര കേന്ദ്രം. നമുക്ക് മുമ്പേ ഇവിടെ സഞ്ചാരികൾ വന്നിരുന്നു, നമുക്ക് ശേഷം ഇവിടെ സഞ്ചാരികൾ എത്തണം. അപ്പോൾ ഇതാ കുറുമ്പൻസ് ഇതാ ഓട്ടാണ് നമ്മുടെ. ബസ് നിൽക്ക്, രക്ഷ നിൽക്ക്. ഓ, ഇവിടെ ആയതുകൊണ്ട് ഭയങ്കര ഓട്ടമാണ്. അപ്പം നമ്മളൊരു പരിപാടിയും ഫംഗ്ഷൻസ് നടത്തുമ്പോൾ അമ്മക്കിളികൾക്കാണ് അച്ഛനൊക്കെയാണ് പ്രയോറിറ്റി കൂടുതൽ കേട്ടോ. കാരണം അവരെയൊക്കെ ഫോട്ടോ എടുക്കാതെ പിന്നെ നമ്മളല്ലാതെ പിന്നെ ആരാ അവരെ കൂട്ടിയിട്ട് പോവാം. അപ്പം അമ്മക്കിളികളുടെ നല്ല നല്ല ഫോട്ടോസുകളൊക്കെ എടുക്കണമെന്ന് പറഞ്ഞിട്ടാണ്.
വേറെ രണ്ട് പീസാക്കും.
അപ്പോൾ നമ്മുടെ നിധിക്കുട്ടിയുടെ ഫോട്ടോഷൂട്ടാണ്. അവർക്ക് അമ്മക്കിളികളെല്ലാവരും.
നിധി.
ഇതൊക്കെ കൂടി ഇങ്ങനെ ആലോചിച്ചിട്ടാണ് നോക്കുന്നത്.
ഹലോ, ഇതാ സുന്ദരിക്കുട്ടി.
രണ്ടിന് അതിൽ കളിക്കും.
ആരാ ഷൂട്ട് തരുന്നത് ഇവർ നോക്കാണ്. അതാ എന്തോ ആലോചിച്ചിരിക്കുകയാണ് കുഞ്ഞിപ്പെണ്ണ്.
എങ്ങനെയും ചെരുപ്പൂരി എടുക്കാൻ നിൽക്കാണ്.
ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി.
ഇതാ, ഇതാ. കാണിക്ക്, നീട്ട്, കൈ നീട്ട്, കൈ നീട്ട്, കൈ നീട്ട്.
ചെടികളൊക്കെ അത് ഇരിക്കോ?
കാലെവിടെ? ദാ ബൗ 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 വന്നു. ഇതാ ഇതാ, ഇതാ.
അത് മാമ എടുത്തിട്ട് കാണിച്ചു തരും. ഹായ്.
ദാ കാക്ക വന്നു. കാക്ക കാക്ക കാക്ക. മുത്തേ.
മാമന്റെ കൈ തട്ടല്ലേ?
കുഞ്ഞേട്ടാ, ഇന്നപ്പോ ഇതാ കുറേ ഐറ്റംസ് ഒക്കെ മേടിച്ച് വന്നിട്ടുണ്ട്. എത്രത്തോളം നമുക്ക് വെക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല. കുഞ്ഞിപ്പെണ്ണ് കുറേ ഡ്രസ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിപ്പെണ്ണിൻ്റെ ഇത് കുഞ്ഞിപ്പെണ്ണ് ആള് സൈലന്റ് ആണ്. ആള് അങ്ങനെ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന മൊത്തേ അല്ല. അതാ
പൊട്ടിക്കോ,
അച്ഛൻ്റെ അടുത്ത് ഇട്ടോളെ.
പതുക്കെ ബാക്കി നിന്നിട്ട് കൊടുക്കും.
മുത്തേ മെല്ലെ രാജേട്ടാ അതൊന്ന് ഇട്ട് കൊടുക്ക്. വാ പോയിട്ടാ. പക്ഷെ കറക്റ്റ്
എങ്ങനെ സ്റ്റൈൽ സ്റ്റൈൽ.
ഇവിടെ വാ. ഇതാ വണ്ണു കൊടുത്ത് നടക്കണ കുഞ്ഞേട്ടൻ.
എവിടെയാണ്?
വല്യേട്ടാ ഫോട്ടോ കാണാണ്.
അപ്പോൾ ആദ്യം വന്നത് കുഞ്ഞിപ്പെണ്ണിൻ്റെ കുറച്ച് ഫോട്ടോസ് എടുത്തു. കാരണം ചില സമയത്ത് മൂഡ് പോലെയാണല്ലോ മക്കളുടെ, ആ സമയത്ത് കിട്ടില്ല. അങ്ങനെ അല്ലിയേട്ടനും കുഞ്ഞേട്ടനും ഇത് അടുത്തിരുന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് എന്തായാലും. അപ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. മണ്ണിൽ രണ്ടുപേരും കൂടി പിടിച്ച് വലിക്കണം കേട്ടോ, രണ്ട് കുറുമ്പന്മാരും ഏട്ടൻ കൂടി.
ചക്കര കിട്ടിയാണത്, ചക്കര കിട്ടിയാണത്.
സാധാരണ കുഞ്ഞിപ്പെണ്ണിന് ഷൂ ഒക്കെ ഇട്ട് കൊടുത്ത് അതിൽ പിടിച്ച് വലിച്ച് അങ്ങനെ ആൾ ഇടാറില്ല. പക്ഷേ എന്തുകൊണ്ടോ ഈ കസേരയിലിരുന്നപ്പോൾ ആൾ നല്ല സ്മാർട്ടായി നല്ല കുട്ടിയായിരുന്നു. പിന്നെ വസുക്കുട്ടിയും തെച്ചുക്കുട്ടിയാണ് ഇപ്പം നിലവിൽ പറഞ്ഞാൽ കേൾക്കാൻ, ഫോട്ടോയ്ക്ക് നിൽക്കാൻ പറഞ്ഞാലും അങ്ങോട്ടും ഇങ്ങോട്ടും പാർക്കായതുകൊണ്ട് അവിടെയൊക്കെ കളിക്കാനുള്ള ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടവും പറഞ്ഞാൽ കേൾക്കുന്നതൊക്കെ ചെറുതായിട്ടുണ്ടായിരുന്നു. മുത്തുമണിയാണെങ്കിൽ നല്ല കുട്ടിയായിട്ട് പറഞ്ഞ പോലെയൊക്കെ ഇരിക്കാനും നിൽക്കാനും ഒക്കെ ചെയ്തു കേട്ടോ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ്. പിന്നെ അത് കഴിഞ്ഞ് അവർ 3 പേരെയും നിർത്തിയിട്ട് ഇതാ ഫോട്ടോ എടുക്കും. ഈ ഫോട്ടോ വൈറ്റിലൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് വേണം ഇവർക്ക് ഇനിയൊരു ഡ്രസ്സും കൂടി ഞാൻ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, യെല്ലോ കളർ, അതും കൂടി ഇട്ട് എടുക്കാൻ വേണ്ടിയിട്ട്.
ഹായ് ഹായ് പറയേട്ട വാ ഇങ്ങോട്ട് വാ. പണ്ട കണ്ണാടിയൊക്കെ ഇട്ടിട്ടുണ്ട്, ഫോട്ടോഷൂട്ടുണ്ട്. ചിരിക്കു പൊന്നമ്മ. പൊന്നമ്മ ഇട്ടതാണ്, പൊന്നമ്മ ഇട്ടിട്ട് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാണ്. സൂപ്പർ. എങ്ങനെയുണ്ട് ചോദിക്കൂ. ഫോട്ടോഷൂട്ട് എടുത്ത ക്ഷീണം നിധിക്കുട്ടിന് ഇതാ. ഏട്ടാ അയ്യോ ഏട്ട ഒക്കുകയാണ്, കുഞ്ഞിപ്പെണ്ണിനെ ഏട്ട ഉറക്കുകയാണ് വലിയേട്ടൻ.
വാടി വാടി.
അങ്ങനെ ഇനി കുഞ്ഞിപ്പെണ്ണ് കുറച്ചൊക്കെ റെസ്റ്റൊക്കെ എടുത്ത ശേഷം ഇനി ഞങ്ങൾ ഫാമിലിയായിട്ടൊക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ അമ്മയുടെയിലാണ് വീഡിയോ എടുക്കാൻ കൊടുത്തത്. അതുകൊണ്ട് കറക്റ്റായിട്ട് പാവം അമ്മയ്ക്ക് എടുക്കാൻ അറിയാത്തതുകൊണ്ട് ഞാനുള്ള വീഡിയോ കുറവായിരിക്കും. കാരണം ഞാനായിരുന്നല്ലോ എല്ലാവരുടെയും വീഡിയോ ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഇതാ ഞങ്ങളുടെ ഫാമിലി ഫോട്ടോസും കൂടി എടുക്കുകയാണ് കേട്ടോ.
ഹായ് ചിരിക്ക്, വായ വിളിക്കണു, ഉറക്കം വന്നു.
ആ അവളാണ് ഇങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി.
എങ്ങനെ ചിരിക്കുന്ന അവിടെ? ഹായ്.
ചിരിക്കടാ നിധി.
അതങ്ങനെ. ആ ചിരി ചിരി. ആ അങ്ങനെ ഇപ്പുറത്തൊരു അതാ കറക്റ്റ്.
ആ നീ അപ്പത്ത് നീ ഇത്തിരി കൂടി അങ്ങനെ തന്നെ.
അപ്പോഴേ എല്ലാവരും കൂടി കിട്ടുള്ളൂ. ആ.
അമ്മക്കിളികൾ എന്തായാലും നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ചിരിപ്പിക്കാൻ വേണ്ടി കുറേ കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ ഇന്ന് മെനക്കെട്ട് ആ കസേര മാത്രമേ ഇരിക്കുള്ളൂ, നിലത്തിരുത്തിയ ആൾ ഇരിക്കുന്ന പോലും ഇല്ല. അപ്പോൾ നമ്മുടെ കുഞ്ഞേട്ടനും വലിയേട്ടനും വിശക്കുന്നു എന്ന് പറഞ്ഞിട്ട് അപ്പൂപ്പൻ്റെ കൂടെ ഫുഡ് കഴിക്കാൻ പോയതാണ്. അവരെ കാണാത്തത് കൊണ്ട് ആ ഒരു വെപ്രാളത്തിൽ ആൾ ഫോട്ടോയ്ക്കൊന്നും പോസ് ചെയ്യുന്നില്ല. ഇടയിലിടയിൽ കസേരയിലിരുന്ന് തിരിഞ്ഞ് നോക്കുകയൊക്കെ ചെയ്യുകയാണൊന്നും ചിരിക്കുന്നൊന്നുമില്ല. ഏട്ടന്മാർ വന്നിട്ട് വേണം ഇനി തുടങ്ങാമെന്ന് പറഞ്ഞിട്ടാണ് കുഞ്ഞിപ്പെണ്ണിരിക്കുന്നത് കേട്ടോ. അതിനിടയിൽ ഞങ്ങളുടെ ചെറിയൊരു വീഡിയോ. അങ്ങനെ നമ്മുടെ കുറുമ്പന്മാർ അപ്പൂപ്പൻ്റെ കൂടെ പോയി ഇതാ വിശപ്പൊക്കെ മാറ്റിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ കൂടെ ഉരുളക്കിഴങ്ങ് വറുത്തതൊക്കെ മേടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ബലൂണൊക്കെ ഊതിയിട്ട് അവിടെ ഡെക്കറേറ്റ് ചെയ്യണമെന്നുണ്ട്. അതൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ട് കുറച്ച് ഫോട്ടോസും കൂടി എടുക്കണം. അപ്പോൾ യെല്ലോ കളർ ഡ്രസ്സൊക്കെ ഇടണമെന്ന് പറഞ്ഞല്ലോ. അപ്പം ഇവിടെ ഇരുത്തിയിട്ട് എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മുടെ അമ്മക്കിളികളുടെ മെയിൻ ഫോട്ടോ ആണല്ലോ മെയിനായിട്ട് നമുക്ക് എടുക്കേണ്ടത്. അപ്പോൾ അമ്മക്കിളികളുടെ വീഡിയോ എടുക്കുന്നത് കാണാം.
അങ്ങനെ വെച്ച്.
ഈ കൈ വിടമ്മ.
ആ, കയ്യിൽ കയ്യിൽ.
ഓക്കെ, അമ്മക്കിളിയുടെ ഫോട്ടോഷൂട്ട്. പൊന്നമ്മ കൈ വെക്കാൻ പറഞ്ഞപ്പോ അങ്ങനെ തന്നെ വെക്കണം.
മുഖത്തിന് അടുത്തേക്ക് വരട്ടെ മൂന്ന് പേരും. ഇത്തിരി കൂടെ അടുത്തേക്ക്.
അരി കല്ലിപ്പെണ്ണെ
ഇവിടേക്ക് നോക്കി, ക്യാമറയ്ക്ക് നോക്കി. ഇത്തിരി ഒന്നിക്ക്.
ചിരിക്കി ചിരിക്കി.
ആ, ഓക്കെ.
വലിയ ചിരി വരട്ടെ, ചിരി വരട്ടെ.
അതെ.
കറക്റ്റായ.
അങ്ങനെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെ എടുത്തിട്ട് നമ്മുടെ പൊന്നമ്മയും മേമയും ഇതാ ഫോട്ടോയ്ക്ക് പോസ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ.
ആരാ ശരിയാക്കച്ചാ? നേരെയാക്കി. ആ ഓക്കെ.
ചിരിച്ചേക്ക്. ഈ സൈഡിലേക്ക് തിരി കുറച്ച്. ആ, അമ്മ ചേർത്ത്. ആ, അങ്ങനെ അങ്ങനെ. ആ, ഒന്ന് ഇത്തിരി ചിരിക്കുന്ന രണ്ടുപേരും ചിരിക്ക്.
ചിരിക്കി ചിരിക്കി. അമ്മ ഇവിടെ നോക്കി ചിരിക്കി ക്യാമറയില്.
ഓക്കെ.
അങ്ങനെ നമ്മുടെ അമ്മക്കിളികളുടെയും അച്ഛൻ്റെയും ഒക്കെ ഫോട്ടോ എടുത്തു കഴിഞ്ഞ് ഇനി കുഞ്ഞിപ്പെണ്ണിൻ്റെ കുറച്ച് ഫോട്ടോയും കൂടി എടുക്കാനുണ്ട്. അപ്പോഴേക്കും ആൾ കുറച്ച് റെസ്റ്റൊക്കെ എടുത്തെല്ലാം കഴിഞ്ഞപ്പോൾ ഹാപ്പി ആയിരിക്കുന്നുണ്ട്. അങ്ങനെ യെല്ലോ കളർ ഡ്രസ്സ് എങ്ങനെയെന്നുള്ള കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. വൈറ്റ് ആണോ യെല്ലോ ആണോ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമായെന്നുള്ളത്. അങ്ങനെ നമ്മളവിടെ വണ്ണിൻ്റെ എല്ലാം സെറ്റൊക്കെ ചെയ്ത് ബലൂണൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ അമ്മക്കിളികൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെ ചിരിപ്പിക്കാൻ വേണ്ടി കുറേ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ.
ബസ് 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 അങ്ങോട്ട് ഇരിക്കുക, അങ്ങോട്ട് ഇരിക്കുക.
ഭയങ്കര എന്താ പറയുക, ഡാൻസ് കളിച്ചിട്ടും കൈ കൊട്ടിയിട്ടൊക്കെ.
പിടിച്ചേ.
പിന്നെ നമ്മുടെ കുഞ്ഞേട്ടനെയും നമ്മുടെ വലിയേട്ടനെയും നിർത്തി കുഞ്ഞിപ്പെണ്ണിൻ്റെ ഒപ്പം കൂടി ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഫോട്ടോഷൂട്ട് ഏകദേശം ഒരു തീരുമാനമാക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര സ്മൈലി ആയിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്.
ആയി നോക്കച്ചാ ചിരിക്കണ്.
ആൾ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ നമ്മുടെ അമ്മ പിള്ളേർ ഇതാ വീണ്ടും ഡ്യൂട്ടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് ചിരിപ്പിക്കാൻ വേണ്ടി. ഇതാ പൊന്നമ്മ കുറേ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് ചിരിപ്പിക്കാൻ വേണ്ടിയിട്ടോ. അപ്പോൾ എന്തായാലും നല്ല രസമുണ്ട്, ഭയങ്കര ഹാപ്പിയായിരുന്നു എല്ലാവരും. പിന്നെ നമ്മുടെ വലിയേട്ടൻ എന്താ വന്ന് നിൽക്കുന്നുണ്ട്. മൂന്ന് പേരെ ഒരുമിച്ച് നിർത്താമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കുറുമ്പന് ചെറിയ പിണക്കം വന്നു. കുറുമ്പൻ ചെറുതായിട്ട് വെറുതെ വെറുതെ പിണങ്ങിപ്പോവും. പിന്നെ നമ്മളെ സമാധാനിപ്പിച്ചൊക്കെ കൂട്ടിയിട്ട് വരണം. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു എന്നാൽ പിന്നെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഫോട്ടോ എടുക്കാൻ ദച്ചൂസ് നിൽക്കണ്ട, വസുവായിട്ട് നിൽക്കട്ടെ എന്ന് പറഞ്ഞ് ചെറുതായിട്ടൊന്ന് എരികേറ്റി. അപ്പോൾ ശരി അമ്മ ഞാൻ ഇരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അതുകൊണ്ടാണ് അത് സ്മൈലി ആയിട്ടൊക്കെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ആളിച്ചിരി മൂഡ് ഓഫൊക്കെ ആയിരുന്നു. ഇപ്പോൾ ദാ നമ്മളെ ചിരിപ്പിക്കുകയൊക്കെ ചെയ്ത് ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നല്ല രീതിയിലൊക്കെ പറഞ്ഞ് അങ്ങനെ രണ്ട് പേരെയും ഒരുമിച്ച് നിർത്തിയിട്ട് ഇനി ഫോട്ടോ എടുക്കാൻ പോവാണ്. അങ്ങനെ ഒറ്റ ഫ്രെയിമിൽ ഇതാ നമ്മുടെ മൂന്ന് മുത്തുമണികൾ വന്നു കേട്ടോ. അപ്പോൾ ഈ കുട്ടികളെയും കൊണ്ട് നമ്മൾ ഫോട്ടോ എടുക്കാൻ പോകുന്നത് ഭയങ്കര ടാസ്ക് ആയിട്ടുള്ളൊരു പരിപാടിയാണ്. പക്ഷേ ആ ഫോട്ടോ കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. എന്തായാലും നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ഉമ്മയൊക്കെ കൊടുത്തൊരു സെറ്റ് ഫോട്ടോയൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മളങ്ങനെ റെഡിലെത്തിയിരിക്കുകയാണ് ഗെയ്സ്. അപ്പോൾ റെഡ് എങ്ങനെയാണെന്നുള്ളതും കൂടി പറയണം കേട്ടോ. അങ്ങനെ കുഞ്ഞിപ്പെണ്ണ് കുറേ ഡ്രസ്സ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ബ്ലാക്ക് ഉണ്ടായിരുന്നു. ബ്ലാക്ക് ഇട്ട് നോക്കിയപ്പോൾ ഭയങ്കര ടൈറ്റ് കേട്ടോ, കറക്റ്റ് ആയില്ല, സെറ്റ് ആയില്ല. അങ്ങനെ വീണ്ടും നമ്മൾ റെഡിലോട്ട് എത്തിയിരിക്കുകയാണ്. എന്തായാലും റെഡൊക്കെ ഇട്ടപ്പോൾ ആൾ ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിന് ഈ ഒരു 3 കളറിലുള്ള ഡ്രസ്സ് മാത്രം നമുക്ക് എടുക്കും. നിറയെ ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലെ സെലക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ആൾ പിന്നെ പുല്ലിലൊന്നും അങ്ങനെ ഇരിക്കുന്നില്ല. കസേര വേണമെന്ന് ആൾക്ക് ഭയങ്കര നിർബന്ധമാണ്. മൊബൈൽ കിട്ടിക്കഴിഞ്ഞാൽ ആൾ ഇച്ചിരി മിണ്ടാതിരിക്കുന്നത്. രാജേഷൻ്റെ മൊബൈലൊക്കെ കൊടുത്ത് അങ്ങനെ 2-3 ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് കുഞ്ഞിപ്പെണ്ണൊക്കെ റെസ്റ്റിലായി. അങ്ങനെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെയും നമ്മുടെ വസുവും തെച്ചുമൊക്കെ അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോഴത്തേക്ക് ഞങ്ങളുടെ കുറച്ച് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഈ ഒരു ലുക്കിൽ, അതായത് നിങ്ങളും എന്നെ കാണുന്നത് നാടൻ ലുക്കിലായിരിക്കും, ആദ്യമായിട്ടായിരിക്കും ഈ ഒരു മോഡേൺ ലുക്കിൽ കാണുന്നത്. എങ്ങനെയാണെന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം കൂടി കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നും ഇങ്ങനെ ആവണമെന്നല്ല, എല്ലാവരും കുറേ പേരുടെ അഭിപ്രായം ഞാൻ ഫേസ്ബുക്കിൽ ഫോട്ടോ ഇട്ടപ്പോൾ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. കുറച്ച് പേര് നാടൻ ലുക്കാണ് നല്ലത് പറഞ്ഞു. അത് ഓരോരുത്തരുടെ വ്യൂവും ഓരോരുത്തരുടെ അഭിപ്രായമാണല്ലോ, എല്ലാം ഞാൻ മാനിക്കുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാം. ഞങ്ങളുടെ കല്യാണ സമയത്ത് ഈ സേവ് the date അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ 3 മക്കളായാലും എന്താണ് നമുക്ക് കുറച്ച് വീഡിയോ എടുക്കാമല്ലോ പറഞ്ഞ് ഞങ്ങളുടെ കുറേ വീഡിയോസ് എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. കുറേ ഫോട്ടോസൊക്കെ എടുത്ത് തന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു ലുക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും കമൻറ്റ് ബോക്സിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വിലപ്പെട്ടതാണ്. അപ്പോൾ കുറേ ഫോട്ടോസൊക്കെ ഞാൻ കുറേ കണ്ണട വെച്ചിട്ടും വയ്ക്കാണ്ടും രാജേഷ് ചേട്ടൻ്റെ ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫോട്ടോസൊക്കെ വഴിയെ വരുന്നതായിരിക്കും. അപ്പം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കുഞ്ഞിപ്പെണ്ണ് ഇതാ ചേച്ചിയുടെ അടുത്ത് സെറ്റായിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വനജ ചേച്ചിയായിട്ട് കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര ഹാപ്പിയാണ്. ആളിതാ ചേച്ചിയുടെ ഭയങ്കര സെറ്റാണ്. അന്ന് നമ്മളവിടെ ക്രിസ്മസിൻ്റെ ഫോട്ടോഷൂട്ട് എടുക്കാൻ പോയപ്പോഴും ചേച്ചിയുടെ അടുത്ത് ഭയങ്കര കമ്പനിയായിരുന്നു. പിന്നെ നമ്മുടെ പൊന്നുമ്മനെയൊക്കെ നോക്കി അവിടെ ഇരിക്കുന്നുണ്ട്. ആളിപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അങ്ങനെ അച്ഛൻ്റെയും അമ്മേൻ്റെയും ഇതുപോലെയുള്ള വീഡിയോസൊന്നും അങ്ങനെ എടുക്കാൻ പറ്റിയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞാൽ അച്ഛൻ അമ്മയുടെ കൈ പിടിച്ചൊന്ന് നടക്കുന്നു പറഞ്ഞു. അച്ഛന് ഭയങ്കര നാണം. അങ്ങനെ അച്ഛൻ അമ്മയുടെ കയ്യിലൊക്കെ പിടിച്ച് അങ്ങനെ നടക്കുന്നുണ്ട്. ആ ചിരി കാണുമ്പോൾ നിങ്ങൾക്കറിയാം അവർ ഭയങ്കര ഹാപ്പിയാണ്.
മൂത്തവൻ മോള് നോക്കൂ, നോക്കൂ. ചങ്ങാതി വിട്ട് തോളിൽ കൈയിടൂ, ചേർത്ത് പിടിക്കൂ, തലമുട്ടിക്കൂ.
തപ്പുകൊട്ടേ തപ്പുകൊട്ടേ
ആയ് തപ്പ് കിട്ടി.
തപ്പ്.
ഇതെന്തോന്നറിയ ഇങ്ങനെ വലിയമ്മയ്ക്ക് ഫോട്ടോഷൂട്ടായ ഇന്ന് കുഞ്ഞിപ്പെണ്ണിന്റെ ഫോട്ടോഷൂട്ടൊക്കെ എടുത്ത് ഫോട്ടോഷൂട്ട് കഴിഞ്ഞ് പോവുകയാണ്. അപ്പം എങ്ങനെയുണ്ട് ചോദിച്ചപ്പോൾ പൊന്നുമ്മ പറയണത് പണി ചെയ്യണം, മിണ്ടാതിരിക്കാൻ പറ്റില്ല എന്നാ പറയണല്ലേ. ക്ഷീണമായി, മിണ്ടാതിരുന്നിട്ട് ക്ഷീണമായി. ആടി ആടി പോകണം നോക്ക്.
അങ്ങനെ കുറുമ്പന്മാർ അവിടെ പിന്നെ കളിക്കാൻ തുടങ്ങിയിട്ടു. അങ്ങനെ നമ്മുടെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി നേരെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നളന്ദ ഹോട്ടലിൽ പോകാമെന്നാണ് വിചാരിച്ചേക്കുന്നത് പാലക്കാട്. പൊന്നുമ്മേരൊന്നും ഫുഡൊന്നും വേണ്ട, ഞങ്ങളൊന്നും കഴിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞുമ്മേർക്ക് കഞ്ഞി തന്നെയാണ് നിർബന്ധം, അതുകൊണ്ട് വേറെ ഒരു ഫുഡും പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് കൊണ്ടുപോയിട്ടുണ്ട്.
ഞങ്ങളിപ്പോൾ ഹോട്ടലിൽ വന്നിരിക്കുകയാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി. ഇരിക്കട്ടി കുഞ്ഞ വലിയേട്ടൻ്റെ കൂടെ ഇരിക്കുന്ന കണ്ടാ നിൽക്കുന്നത് നളന്ദ ഹോട്ടലിന്റെ ഫ്രണ്ടിലാണ്. കുഞ്ഞിപ്പെണ്ണും ദാ.
അങ്ങനെ നമ്മൾ പാലക്കാട് ഇതാ നളന്ദ ഹോട്ടലിലുണ്ട്. അപ്പോൾ നമ്മുടെ ഇതാ കുഞ്ഞിപ്പെണ്ണിനെ എടുത്തിട്ട് നമ്മുടെ ഇന്നമ്മ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. കുഞ്ഞിപ്പെണ്ണ് അവരെയൊക്കെ നോക്കി ഇങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ പൊന്നുമ്മ പറയുന്നുണ്ട് എനിക്ക് വേണ്ട, അവിടെ ഭക്ഷണം പുറത്ത് ഹോട്ടലിൽ നിന്നൊന്നും എനിക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞ് പിന്നെ നിർബന്ധിച്ചിട്ടൊക്കെ കൊണ്ടുവന്നിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആൾ ഊണ് മതി എന്നാ പറഞ്ഞ്, ബിരിയാണി വേണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. കുറുമ്പൻസിനൊക്കെ ബിരിയാണി നൂഡിൽസൊക്കെ ഓർഡർ ചെയ്തു. പൊന്നുമ്മ പറഞ്ഞു ഹോട്ടലിൽ നിന്ന് അതൊന്നും കഴിക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് പൊന്നുമ്മയുടെ ഒരു ഇത്. അങ്ങനെ സദ്യയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ബിരിയാണി വേണ്ടാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന്റെ Pre shoot birthday video. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായം പറയുക. അപ്പോൾ കുറച്ച് ഫോട്ടോസ് കിട്ടിയിട്ടുണ്ട്, അപ്പോൾ അത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഫുൾ ഫോട്ടോയും ആയിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിൻ്റെ ബർത്ത്ഡേ മാർച്ച് 4-നാണ്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന വേണം. എത്ര പെട്ടെന്ന് ആ ദിവസങ്ങൾ പോകുന്നതല്ലേ, ഒരു വർഷമായെന്ന് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും എല്ലാവരും സന്തോഷമായിരിക്കുക, ഹാപ്പി ആയിരിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.